എന്തിനായിരുന്നു പാവം പിടിച്ച ആ സ്ത്രീയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇതിനെല്ലാം കാരണക്കാർ നമ്മളും കൂടിയാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹം സൈബർ ബുള്ളിങ് അഥവാ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വ്യക്തിയെ മാക്സിമം ഹരാസ് ചെയ്യുന്നതും ആ വ്യക്തിയെക്കുറിച്ച് എന്തെല്ലാം പറയാമോ അതെല്ലാം പറയുന്നതും ഒരു പണിയില്ലാതിരിക്കുന്ന കുറേ ആളുകൾ അതിൻ്റെ പുറകിൽ അതിനുവേണ്ടി നിലകൊള്ളുന്നതും ഒരിക്കലും എന്നാ പറയുക, അതിൽ നിന്നൊരു മോചനമില്ല. കാര്യം ഈ കഴിഞ്ഞ ദിവസത്തിൽ ഒരു കുഞ്ഞ് നാലാം നിലയുടെ മുകളിൽ നിന്ന് വീഴാനായിട്ട് പോയി. ആ കുഞ്ഞ് എങ്ങനെ എന്ത് സംഭവിച്ചതെന്നറിയത്തില്ല. ആ കുഞ്ഞ് നാലാം നിലയുടെ മുകളിൽ നിന്ന് വീഴാനായിട്ട് വന്നു. പക്ഷേ അയൽവാസികളെല്ലാവരും കൂടെ ചേർന്ന് ആ കുഞ്ഞിനെ രക്ഷിച്ചു. പക്ഷേ അതിന് കാരണക്കാരി ആ അമ്മയാണ്. രമ്യ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി അല്ലെങ്കിൽ അങ്ങനെ എന്തോ IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന 33 വയസ്സ് പ്രായമുള്ള അമ്മയാണ് ഇതിനെല്ലാം കാരണക്കാരി എന്ന തരത്തിലുള്ള ഒരുപാട് പേരുടെ മെസ്സേജുകളും കമൻറ്റുകളും പല ആളുകളുടെ എന്നാ പറയുക നേരിട്ടുള്ള ഇടപെടലും മൂലം ആ സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ്ങിലൂടെ ആ അമ്മ, ആ കുഞ്ഞിൻ്റെ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുക. നമുക്ക് എന്ത് പറയാനാവും, ആലോചിച്ച് നോക്കി. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്കിതിലൊന്നും പറയാനില്ല. ഇതുപോലെ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളിൽ പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന ആളുകളാണ്. അതിനെക്കുറിച്ച് കേട്ടറിവ് മാത്രം ഉണ്ടായിരിക്കും. ചിലപ്പം ആരെങ്കിലും ചുമ്മാ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതിനെക്കുറിച്ച് വേറെ ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യം അറിയത്തില്ല. പക്ഷേ ചുമ്മാ അങ്ങ് കമൻ്റ് ഇടുക, ചുമ്മാ ഷെയർ ചെയ്യുക, ആർക്കാണ് എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. എന്നാൽ നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നെങ്കിൽ പുറത്തറിയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കി, ആ കുടുംബത്തിലുണ്ടായ വേദന എന്തൊക്കെയാണ്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളിൽ കേട്ട് കേൾവി മാത്രം ഉള്ള കാര്യങ്ങളിൽ ഇടപെട്ട് ആവശ്യമില്ലാത്ത കമൻസും കാര്യങ്ങളും എല്ലാം എഴുതി ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ എത്രത്തോളം വ്യക്തിഹത്യ ചെയ്യാവോ അത്രത്തോളം ചെയ്ത് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ ന്യൂസിലെല്ലാം വായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു പീഡന കേസിൻ്റെ ഒരു കാര്യമല്ല. ആ പെങ്കൊച്ച് കൊണ്ടുപോയി കേസ് കൊടുത്തു. എല്ലാവരും ചേർന്ന് അവനെ കുറ്റവാളി എന്ന് മുദ്രകുത്തി. സോഷ്യൽ മീഡിയയിലും അവൻ കുറ്റവാളിയായി, എല്ലാവരുടെ മുമ്പിലും നാണം കെട്ടു. എന്നാൽ കേസ് അട്ടിമറിഞ്ഞു. കാര്യം അവൻ കുറ്റവാളിയല്ല എന്ന് തെളിഞ്ഞു. എന്നതിന് ശേഷം നമുക്കറിയാമല്ലോ, ആ വ്യക്തി അനുഭവിച്ച അത്രയും നാൾ ഈ പെങ്കൊച്ചും ആ ജയിലിൽ കിടന്ന് അനുഭവിക്കണം എന്നുള്ളൂ. പക്ഷേ ഇവൻ അനുഭവിച്ച വേദനയും പ്രയാസവും, കുറ്റം ചെയ്യാതെ തന്നെ, തെറ്റ് ചെയ്യാതെ തന്നെ അവൻ അനുഭവിച്ച ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കി. ഈ പറയുന്നത് നമ്മളെല്ലാവരും പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല ഇന്ന് നമ്മളിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ വേറൊരാൾ ഇതെല്ലാം ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ ഈ ലോകത്തിൽ ഒരു വ്യക്തി പോലും പെർഫെക്റ്റായി നിൽക്കാൻ കഴിയത്തില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ന്യൂസുകളും അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യങ്ങളും എല്ലാം പൂർണ്ണമായും വിശ്വസിക്കാതെ, പൂർണ്ണമായും അങ്ങനെ അങ്ങ് ഏറ്റെടുത്ത് അതിൽ കയറി അതിനെ ഷെയർ ചെയ്യും, മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയും, അവരെ മാക്സിമം ഹരാസ്മെൻറ്റ് ചെയ്യും ചെയ്യാതെ അതിലെ സത്യം എന്തെന്നറിഞ്ഞ് നമുക്കെല്ലാവർക്കും ഇതിൽ കൈകോർക്കാം. എന്നാ ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ കാരണം തന്നെ ഈ കഴിഞ്ഞ ദിവസത്തിൽ ഈ രമ്യ എന്ന് പറഞ്ഞ ഈ പെങ്കൊച്ച് മരിക്കുന്ന സമയത്ത് എന്തുമാത്രം വിഷമം ഉള്ളിലുണ്ടാവും അല്ലേ? ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു പക്ഷേ അബദ്ധവശാൽ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണെങ്കിൽ പോലും ആ കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല. പക്ഷേ അതിനെ മാക്സിമം ചെയ്യാൻ പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ കൊച്ചിൻ്റെ ജീവൻ കളഞ്ഞു. ഈ 7 മാസം പ്രായമുള്ള കുഞ്ഞിന് ഇനി ആരാ ഉള്ളത്? ആ കുടുംബത്തിൻ്റെ ഒരു താങ്ങാണ് പോയിട്ടുള്ളത്. നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ചുമ്മാ വാക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ ഫോണിലൂടെ ഇരുന്ന് ഒരു റൂമിലിരുന്നിട്ട് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് പോലെ സംസാരിക്കാനോ അല്ലെങ്കിൽ കമൻസ് ഇടാനോ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. അവരെ ഒന്ന് സഹായിക്കാനോ ആ ഒരു എന്നാ പറയുക, ആ ഒരു ഗ്യാപ്പ് നികത്താൻ ഇനി പറ്റത്തില്ല. കാരണം അത് പോയി, കഴിഞ്ഞു പോയി. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യാം. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോസുമായി, മീൻസ് നല്ല വീഡിയോസ് എന്നല്ല, ഇതുപോലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye.